നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊച്ചി പഴയ കൊച്ചിയല്ല എന്നുള്ളത് ഒരു സിനിമാ ഡയലോഗ് നമ്മൾ പല അവസരങ്ങളിലും പലപ്പോഴും പറയാറുണ്ട്. ഇപ്പോൾ ഇന്ത്യ പഴയ ഇന്ത്യയല്ല, അതാണ് പറയാൻ തോന്നുന്നത്. ഇന്ത്യ ലോകത്തിന്റെ നെറുകയിലേക്ക് കുതിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ നാലാം സ്ഥാനം ഇന്ത്യ സ്വന്തമാക്കിയെന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആഗോള സാമ്പത്തിക രംഗം അഗാധമായ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. 80 വർഷം പഴക്കമുള്ള ഒരു ക്രമത്തിന്റെ അന്ത്യവും ഒരു പുതിയ യുഗത്തിന്റെ തുടക്കവും ഇത് അടയാളപ്പെടുത്തുന്നുവെന്നാണ് IMF നിരീക്ഷിക്കുന്നത്. മാറിക്കൊണ്ടിരിക്കുന്ന ഈ ക്രമത്തിൽ ഒരു പ്രധാന സാമ്പത്തിക ശക്തിയായി ഇന്ത്യ ഒരു ആഗോള സാമ്പത്തിക ശക്തിയായി അതിവേഗം മുന്നേറുകയാണ്. ജപ്പാനെ മറികടന്ന് ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിക്കഴിഞ്ഞു. നീതി ആയോഗ് CEO BVR സുബ്രഹ്മണ്യമാണ് നീതി ആയോഗിന്റെ 10ാമത് ഭരണസമിതി യോഗത്തിന് പിന്നാലെ ഈ കാര്യം അറിയിച്ചത്. ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന് 2024 പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഗ്ദാനം ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇത്രയും വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. 2024 മൂന്നാമത്തെ തവണയും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയതോടെയാണ് ഈ പ്രഖ്യാപനം നടന്നത്. ആഗോളതലത്തിലും സാമ്പത്തികമായും ഇന്ത്യക്ക് അനുകൂലമായ അന്തരീക്ഷമാണിതെന്നും ഇന്ന് നമ്മൾ $4 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയായി മാറിയിരിക്കുന്നെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. നിലവിലെ അനിശ്ചിതത്വം കണക്കിലെടുക്കുമ്പോൾ പോലും IMF മുതൽ ലോകബാങ്ക് വരെയുള്ള എല്ലാവരും ഇന്ത്യയുടെ വളർച്ച 6% കൂടുതലായിരിക്കുമെന്ന് അനുമാനിക്കുന്നു. അടുത്ത 30 മുതൽ 36 മാസത്തിനുള്ളിൽ ഇന്ത്യ ജർമ്മനിയെ മറികടന്ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. ലോകത്തെ ഏറ്റവും വലിയ വിപണികളിലൊന്നാണ് ഇന്ത്യ എന്നതാണ് വളർച്ചയ്ക്ക് സഹായകരമായ ഘടകം. വളർച്ചയ്ക്ക് ആവശ്യമായ സാഹചര്യങ്ങൾ ഇന്ത്യയിലുണ്ട്. മാനവ വിഭവശേഷി തന്നെയാണ് അതിൽ പ്രധാനം. മാത്രമല്ല, ഉൽപാദന രംഗത്ത് കൈവരിക്കുന്ന നേട്ടവും എടുത്തു പറയേണ്ടതാണ്. ലോകത്തെ വൻകിട കമ്പനികളും രാജ്യങ്ങളും ഇന്ത്യയുമായി അടുക്കുന്നതും ഈ വിപണി സാധ്യതകൾ കണ്ടിട്ടാണ്. ഇപ്പോൾ അമേരിക്ക, ചൈന, ജർമ്മനി, ഇന്ത്യ എന്നിങ്ങനെയാണ് ഓർഡർ. ഈ രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥ മാത്രമാണ് ഇനിയിപ്പോൾ ഇന്ത്യക്ക് മുന്നിലുള്ളത്. അമേരിക്കയുടെ തീരുവ നയം കാരണം ലോകത്ത് സംഘർഷങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ് ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയത് എന്ന് കാണാം. ആഗോള സാമ്പത്തിക റാങ്കിങ്ങിൽ ഇന്ത്യ ഒരു പടിയാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. ഇനി 3 പടികൾ കൂടിയുണ്ട്. അവ വിജയകരമായി കടന്നു കയറാൻ സാധിച്ചാൽ ലോകത്തിന്റെ നെറുകയിലെത്തും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് പോലും ഇന്ത്യയുടെ വളർച്ചയെ തടയാൻ കഴിഞ്ഞില്ല. പാകിസ്ഥാനുമായുള്ള സംഘർഷവും ഇന്ത്യൻ സാമ്പത്തിക വളർച്ചയെ ബാധിച്ചില്ല. ലോകബാങ്ക് മുതൽ IMF വരെയും നിരവധി ആഗോള ഏജൻസികളും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ശക്തിയെ അംഗീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് ഭാവിയിലും മുൻപന്തിയിൽ തുടരുമെന്ന് അവരുടെ സമീപകാല റിപ്പോർട്ടുകളിൽ പറഞ്ഞിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ GDP വളർച്ച നാലാം പാദത്തിൽ 6.8% പ്രതീക്ഷിക്കുന്നതായി കെറേജ് റേറ്റിംഗുകൾ അടുത്തിടെ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു.
അതിനാൽ 2025 സാമ്പത്തിക വർഷത്തിലെ മൊത്തം വളർച്ചാ നിരക്ക് 6.3% ആയിരിക്കും. നീതി ആയോഗ് ഗവേണിംഗ് കൗൺസിൽ യോഗത്തിലാണ് നീതി ആയോഗ് CEO ഇന്ത്യയുടെ മുന്നേറ്റം സംബന്ധിച്ച് വിശദീകരിച്ചത്. ആഭ്യന്തരമായി ഇന്ത്യ നടപ്പാക്കിയ പരിഷ്കാരങ്ങളും ആഗോള സാമ്പത്തിക വ്യാപാര സാഹചര്യവുമാണ് ഇതിന് അനുകൂല ഘടകമായി വർത്തിച്ചത്. 4 ലക്ഷം കോടി ഡോളർ മൂല്യമുള്ള സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ വളർന്നിരിക്കുകയാണെന്ന് BVR Subrahmanyam മാധ്യമങ്ങളോട് പറഞ്ഞു. കൃഷി, ഹോട്ടൽ, ഗതാഗതം, ഉൽപാദന മേഖലകളിലെ ശക്തമായ പ്രകടനം വളർച്ചയ്ക്ക് കാരണമാകുമെന്നും റിപ്പോർട്ട് പറയുന്നു. അതേസമയം തന്നെ ട്രംപിന്റെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി ഇന്ത്യയിൽ ഐഫോൺ നിർമ്മാണം വർദ്ധിപ്പിക്കാൻ ആപ്പിൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഐഫോണിന്റെ ഇന്ത്യയിലെ പ്രധാന കരാർ നിർമ്മാതാക്കളായ ഫോക്സ്കോൺ 150 കോടി ഡോളറിന്റെ പ്ലാൻ മുന്നോട്ട് പോകുകയാണെന്ന് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ അറിയിച്ചു. ഇന്ത്യയിൽ ഐഫോൺ ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള ആപ്പിളിന്റെ നടപടിയിൽ ട്രംപ് നീരസം പ്രകടിപ്പിച്ചിരുന്നു. ഇന്ത്യയിൽ നിർമ്മാണം നടത്തുന്നതിനോട് തങ്ങൾക്ക് താൽപ്പര്യമില്ലെന്ന് ആപ്പിൾ മേധാവി ടീം കുക്കിനോട് ട്രംപ് തുറന്നു പറയുകയുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന താരിഫ് ചുമത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്നാണ് ട്രംപിന്റെ പ്രധാന വിമർശനം. ഇലക്ട്രോണിക്സ് ഘടകങ്ങളുടെ നിർമ്മാണത്തിനായി 23,000 കോടി രൂപയുടെ പ്രോത്സാഹന നയത്തിന് കേന്ദ്ര സർക്കാർ മാർച്ചിൽ അംഗീകാരം നൽകിയിരുന്നു. PLI പദ്ധതി പ്രകാരമുള്ള സബ്സിഡികളുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ ആപ്പിളും അതിന്റെ നിർമ്മാണ പങ്കാളികളുമാണ്. ആപ്പിളിന്റെ 3 കരാർ നിർമ്മാതാക്കളായ ഫോക്സ്കോൺ, ടാറ്റ ഇലക്ട്രോണിക്സ്, പെഗാട്രോൺ എന്നിവയ്ക്കാണ് മൊത്തം തുകയുടെ 75%-ലധികവും ലഭിച്ചത്. ഒരു വശത്ത് ഇന്ത്യ ജപ്പാനെ മറികടന്ന് ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയപ്പോൾ മറുവശത്ത് ഡൊണാൾഡ് ട്രംപ് താരിഫും പണപ്പെരുപ്പത്തിലെ തുടർച്ചയായ വർധനവും കാരണം ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥ ഇതിനകം തന്നെ ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ജപ്പാനിലെ പണപ്പെരുപ്പം ഏപ്രിലിൽ 3.5% കുത്തനെ ഉയർന്നു. ഇത് വിപണി പ്രവചനങ്ങളേക്കാൾ കൂടുതലാണ്. ഇന്ത്യൻ സാമ്പത്തിക രംഗത്തിന്റെ വളർച്ച സംബന്ധിച്ച് അടുത്തിടെ അന്താരാഷ്ട്ര നാണയനിധി സൂചിപ്പിച്ചിരുന്നു. നിലവിലെ മുന്നേറ്റം തുടരാൻ സാധിച്ചാൽ അധികം വൈകാതെ ജർമ്മനിയെ പിന്നിലാക്കാൻ ഇന്ത്യക്ക് കഴിയും. 3 വർഷത്തിനകം മൂന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യ ഉയരുമെന്നും നീതി ആയോഗ് CEO പറഞ്ഞു. നിർമ്മാണ രംഗത്ത് ഇന്ത്യ നടത്തുന്ന കുതിപ്പാണ് ലോക സാമ്പത്തിക ശക്തിയായി രാജ്യത്തെ വളർത്തുന്നത്. ഒട്ടേറെ അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. ലോകത്തെ പ്രധാന മൊബൈൽ ഫോൺ വിപണിയായി ഇന്ത്യ മാറുകയാണ്. എന്നാൽ അമേരിക്ക നടത്തുന്ന പുതിയ നീക്കം ഇന്ത്യക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയുണ്ട്. അമേരിക്കയിൽ വിൽക്കുന്ന ഐഫോണുകൾ അമേരിക്കയിൽ തന്നെ നിർമ്മിച്ചതാകണമെന്നാണ് ട്രംപ് പറയുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിർമ്മിച്ചാകരുത് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നു. വിദേശ രാജ്യങ്ങളെ വെട്ടിലാക്കി ഇറക്കുമതി ചുങ്കം ഇരട്ടിയാക്കുന്ന നടപടിയും ട്രംപ് തുടക്കമിട്ടിരുന്നു. പിന്നീട് തിരിച്ചടിയാകുമെന്ന് ഭയന്ന് പിന്നാക്കം പോവുകയും ചെയ്തു. എങ്കിലും ഏത് സാഹചര്യത്തിലും ട്രംപ് തീരുമാനം മാറ്റി അധിക ചുങ്കം ചുമത്തിയേക്കാം. ഇത് സംബന്ധിച്ച് സംശയവും BVR Subrahmanyam പങ്കുവച്ചു. അമേരിക്കയുടെ താരിഫ് സംബന്ധിച്ച ഭാവി നടപടികൾ അവ്യക്തമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എങ്കിലും ചിലവ് കുറഞ്ഞ ഉൽപാദന രീതി ഇന്ത്യ തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
ആസ്തി പണമാക്കി മാറ്റുന്ന പദ്ധതി ഇന്ത്യ തുടരുമെന്നാണ് സുബ്രഹ്മണ്യം പറയുന്നത്. ഓഗസ്റ്റിൽ ഇത് സംബന്ധിച്ച് തുടർ നടപടികൾ ആരംഭിക്കും. ഓരോ സ്ഥാപനങ്ങളും ധനാഗമ മാർഗമാക്കി മാറ്റുകയാണ് ലക്ഷ്യം. വിദേശ നിക്ഷേപം കൂടുതലായി ആകർഷിക്കുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിൽ നിർമ്മിക്കുക എന്ന പദ്ധതിയും ഇതിന്റെ ഭാഗമാണ്. വിദേശ കമ്പനികളെ ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ ക്ഷണിക്കുകയും അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുക വഴി ജോലി അവസരം കൂടുതലായി സൃഷ്ടിക്കുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. ഇന്ത്യ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണെന്നും അത് മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുന്ന ദിവസം വിദൂരമല്ലെന്നും ബജറ്റിന് ശേഷമുള്ള CA പരിപാടിയിൽ modi അഭിപ്രായപ്പെട്ടിരുന്നു. 2014-ൽ ഞങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ സമ്പദ് വ്യവസ്ഥ എങ്ങനെ മികവുറ്റ രീതിയിലേക്ക് കൊണ്ടുവരണമെന്ന ഏറ്റവും വലിയ ചോദ്യമായിരുന്നു ഉയർന്നിരുന്നത്. 2014-ന് മുൻപ് സ്ഥിതി ദുർബലമായിരുന്നു. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ അഴിമതികൾ രാജ്യത്ത് നടന്നിട്ടുണ്ടെന്ന് modi പറഞ്ഞു. അദ്ദേഹത്തിന്റെ ശക്തമായ തീരുമാനമാണ് ഇന്നത്തെ വളർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. പ്രധാനമന്ത്രി modi തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിൽ തിരിച്ചെത്തിയ ഉടൻ 2024-ലെ ബജറ്റിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞത് 2025-ഓടെ ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നാണ്. ഏതായാലും ഇനി അതിന്റെ നെറുകിലേക്ക് കുതിക്കാനായിട്ട് ഇന്ത്യക്കുള്ള നാളുകൾ അത്ര വിദൂരമൊന്നുമല്ല. മറ്റുള്ള വമ്പൻ രാജ്യങ്ങളെ പോലും അവരുടെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വളർച്ചയാണ് നമ്മുടെ ഇന്ത്യ കൈവരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ എല്ലാ മേഖല എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ പടിപടിയായിട്ട് ഇന്ത്യ മുന്നേറുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.